ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അറൗറി ഇസ്രായേലിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ലബനോനിൽ വെച്ചാണ് അറൗറിയെ വധിച്ചത്. സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നുവെന്ന് ഇസ്രായേൽ വക്താവ് അറിയിച്ചു. തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. വിശദാംശങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അറൗറി ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ലബനോനിൽ വെച്ചാണ് അറൗറിയെ വധിച്ചത്. ഇപ്പോൾ ഈ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നുവെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. തിരിച്ചടിക്കുമെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഗാസ യുദ്ധത്തിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ കൂടി ഒരുപക്ഷെ സജീവമായി വന്നേക്കും എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത്. തെക്കൻ ലെബനന്റെ അതിർത്തിയിലുള്ള ബെയ്റൂത്തിൽ വെച്ചാണ് ഈ ഹമാസിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ സാലിഹ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹമാസ് സംഘടനയുടെ സായുധ സേനാ വിഭാഗത്തിന്റെ സ്ഥാപകരിലുള്ള ഒരാളായിരുന്നു ഈ സാലിഹ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണത്തെ എന്തായാലും ഹമാസ് ചെറുതായി എടുക്കില്ല. വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തന്നെ ഈ ആക്രമണത്തിന് പിന്നോടിയായി ഉണ്ടാകും. മാത്രമല്ല, ഇതിനോടകം തന്നെ ഇറാൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ യമാൻ വിമതസേനയായ ഹൂതികളുമെല്ലാം ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഭീരുത്വം നിറഞ്ഞ ഒരു ആക്രമണം അല്ലെങ്കിൽ ഭീരുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രവൃത്തി എന്നാണ് ഹൂതികൾ ഇതിനെ വിശേഷിപ്പിച്ചത്. നേരിട്ട് യുദ്ധം ചെയ്യാനാകാത്തതിനാലാണ് ഇത്തരത്തിൽ ബെയ്റൂത്തിൽ കടന്നു കയറിയ ഒരു വ്യോമാക്രമണത്തിലൂടെ സാലിഹിനെ കൊന്നതെന്നാണ് ഹൂതികൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇരുവരും ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ഇപ്പോൾ ഇസ്രായേലിലും ഗാസയിലുമായി നടക്കുന്ന യുദ്ധത്തിലേക്ക് ഇനി ഹൂതികളും ഹിസ്ബുള്ളയും അടക്കം ഉള്ളവർ കൂടി സജീവമായി തന്നെ വരുമെന്നും യുദ്ധം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് തന്നെയാണ് അറിവ് ലഭിക്കുന്നത്. അത് മാത്രമല്ല, ലെബനന്റെ അതിർത്തിയിൽ കയറിയാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നത്, വേണ്ടി വന്നാൽ ലെബനനെതിരെയും യുദ്ധം ചെയ്യാൻ ഞങ്ങൾ മടിക്കില്ല. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തികളിലേക്ക് ലെബനനിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും ആക്രമണം നേരിടുന്ന സാഹചര്യത്തിൽ വേണ്ടി വരികയാണെങ്കിൽ ലെബനനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാനും ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യാനും ഞങ്ങൾ മടിക്കില്ല എന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ലെബനൻ അതിർത്തിയിൽ കടന്നുകയറിയുള്ള ഇസ്രായേലിന്റെ ആക്രമണം. ഇതിനെ ലെബനനു നേരെയുള്ള ആക്രമണമായിട്ടാണ് കണക്കാക്കുന്നത് എന്ന് ലെബനൻ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേലിന്റെ ഈ ആക്രമണത്തെ ലെബനന്റെ ജനതയ്ക്ക് മേലുള്ള ആക്രമണമായും ലെബനന്റെ ഐക്യദാർഢ്യത്തോടുള്ള എതിർപ്പായും കണക്കാക്കിക്കൊണ്ട് ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് ലെബനനും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ നിലവിൽ ഇപ്പോൾ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിൻ്റെതാണ്.
ഈ യുദ്ധത്തെ അനാവശ്യമായ ഒരു രീതിയിലേക്ക് വളർത്തുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അത് നല്ലതിനല്ല എന്നും ഇത്തരത്തിൽ ചെയ്യരുത് എന്നും ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത് ലെബനൻ അതിർത്തികളിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കുന്നത് അനാവശ്യമായി മറ്റ് രാജ്യങ്ങളെ കൂടി, ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കില്ലാത്ത മറ്റ് രാജ്യങ്ങളെ കൂടി വലിച്ചിഴക്കുന്നത് തുല്യമാണെന്നും അത്തരത്തിലുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയുമാണ് എന്നുമാണ് ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിൽ നടക്കാനിരുന്ന സുരക്ഷാ ക്യാബിനറ്റിന്റെ യോഗം മാറ്റിവെച്ചിട്ടുണ്ട്. കാരണം ഹമാസിൽ നിന്നും ഒരു ആക്രമണ ഭീഷണി നേരിടുന്നതിനാൽ എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരും ഒരിടത്ത് ഒത്തുകൂടുന്നത് അവർക്കൊരു അടയാളം അല്ലെങ്കിൽ ഒരു ടാർഗറ്റായി മാറാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സേനയുടേതടക്കമുള്ള എല്ലാ മീറ്റിങ്ങുകളും മാറ്റിവെച്ചിട്ടുണ്ട്. US-ലെ സ്റ്റേറ്റ് സെനറ്റർമാരുടെ ഒരു സംഘം ചർച്ചകൾക്കായി ഇവിടേക്ക് തിരിച്ചിരുന്നു. അത് ഇസ്രായേലിൽ നിന്ന് മാറ്റി മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ US-ന്റെ പ്രതിനിധി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേൽ സന്ദർശിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതും ഈ ആക്രമണത്തിന്റെ സാഹചര്യത്തിൽ മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം ഇതുവരെ ഈ 3 മാസത്തിനിടെ പലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ 22,200-നോട് അടുക്കുകയാണ്. വൃന്ദ.
ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അറൗറി ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ലബനോനിൽ വെച്ചാണ് അറൗറിയെ വധിച്ചത്. സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നുവെന്ന് ഇസ്രായേൽ വക്താവ് അറിയിച്ചു. ശക്തമായി തിരിച്ചടിക്കുമെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും അതുല്യ.